വിശ്വാസികളുടെ പ്രാർത്ഥനാ നിർഭരമായ കാത്തിരിപ്പിന് വിരാമം. വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനം ഒക്ടോബർ പതിമൂന്നിന് നടക്കും. ഇന്ത്യയിൽ നിന്നുള്ള ഏഴാമത്തെ വിശുദ്ധയാണ് മദർ മറിയം ത്രേസ്യ. കർദിനാൾ ഹെൻറി ന്യൂമാൻ ഉൾപ്പെടെ മറ്റ് നാല് വാഴ്ത്തപ്പെട്ടവരുടെ വിശുദ്ധ പദവി പ്രഖ്യാപനവും അന്ന് തന്നെ നടക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അധ്യക്ഷതയിൽ ഇന്ന് വത്തിക്കാനിൽ സമ്മേളിച്ച കർദിനാൾ സംഘത്തിന്റെ കൺസിസ്റ്ററിയാണ് വിശുദ്ധ പദവി പ്രഖ്യാപന തീയതി തീരുമാനിച്ചത്.
രാവിലെ പത്ത് മണിയോടെ വത്തിക്കാനിലെ ക്ലെമന്റൈൻ ഹാളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അധ്യക്ഷതയിൽ ചേർന്ന കൺസിസ്റ്ററിയാണ് ഹോളി ഫാമിലി സന്യാസിനി സമൂഹ സ്ഥാപകയായ വാഴ്ത്തപ്പെട്ട മദർ മറിയം ത്രേസ്യ ഉൾപ്പെടെ അഞ്ചു പേരുടെ വിശുദ്ധ പദവി പ്രഖ്യാപന തീയതി നിശ്ചയിച്ചത്. കർദിനാൾ John Henry Newman, Congregation of the Missionary Sisters of the Immaculate Conception of the Mother of God സ്ഥാപക ഡെൽസ് ലോപ്പസ്, സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള ഫ്രാൻസിസ് അസീസിയുടെ മൂന്നാം സഭാംഗമായ മാർഗരേറ്റ ബേസ്, സെന്റ് കാമില്ലസിന്റെ മക്കൾ എന്ന സന്യസ്ത സമൂഹത്തിന്റെ സ്ഥാപക ജിയൂസെപ്പിന വന്നിനി എന്നിവരാണ് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന മറ്റുള്ളവർ. കേരളത്തിലെ തിരുക്കുടുംബ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകയായ വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ തൃശൂർ ജില്ലയിലെ പുത്തൻചിറയിലായിരുന്നു ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ കുഴിക്കാട്ടുശ്ശേരിയിൽ വെച്ചായിരുന്നു മരണം. വാഴ്ത്തപ്പെട്ട കർദിനാൾ ന്യൂമാൻ ആഗോളതലത്തിൽ അറിയപ്പെട്ട പ്രഭാഷകനും ആത്മീയ ആചാര്യനും ദൈവശാസ്ത്ര പണ്ഡിതനും കവിയുമാണ്. ആംഗ്ലിക്കൻ സഭയിൽ നിന്നും കത്തോലിക്ക സഭയിലേക്ക് എത്തിയ ഇദ്ദേഹത്തിന്റെ ജീവിതം ഇംഗ്ലണ്ടിന്റെ മതചരിത്രത്തിൽ തന്നെ പ്രധാനപ്പെട്ടതാണ്. ഫിലിപ്പ് നേരിയുടെ നാമത്തിലുള്ള ഇംഗ്ലണ്ടിലെ ഓറട്ടറിയുടെ സ്ഥാപകനായിട്ടും ഇദ്ദേഹം അറിയപ്പെടാറുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ ലണ്ടനിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ എഡ്ജ്ബാസ്റ്ററിലാണ് അന്തരിച്ചത്. International desk, Shekinah News.
ഭാരതം വിശുദ്ധരുടെ ഗണത്തിലേക്ക് സമ്മാനിക്കുന്ന ഏഴാമത്തെയും കേരളത്തിൽ നിന്നുള്ള നാലാമത്തെയും പുണ്യസൂനമാണ് വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യ.
തൃശൂർ ജില്ലയിലെ പുത്തൻചിറയിൽ ചിറമേൽ മങ്കിടിയാൻ തോമയുടെയും താണ്ടയുടെയും മകളായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ എട്ടിന് സ്വർഗപ്രാപ്തിയായ അവർക്ക് ഈ ലോകത്ത് അമ്പത് വർഷത്തെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ് രണ്ടായിരം ആണ്ട് ഏപ്രിൽ ഒൻപതിന് ആ ധന്യയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചത്. ഭാരതം വിശുദ്ധരുടെ ഗണത്തിലേക്ക് സമ്മാനിക്കുന്ന ഏഴാമത്തെയും കേരളത്തിൽ നിന്നുള്ള നാലാമത്തെയും പുണ്യസൂനമാണ് വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യ. വിശുദ്ധ അൽഫോൺസാമ്മ, വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, വിശുദ്ധ ഏവുപ്രാസ്യമ്മ എന്നിവരാണ് വിശുദ്ധ പദവിയിൽ ആൾത്താരയുടെ വണക്കത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുള്ളത്. പതിനാറാം നൂറ്റാണ്ടിൽ നാഗസാക്കിയിലെ രക്തസാക്ഷിത്വം വരിച്ച ഗോൺസാലോ ഗാർഷ്യ, ശ്രീലങ്കയുടെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന ജോസഫ് വാസ്, പാവങ്ങളുടെ അമ്മ വിശുദ്ധ മദർ തെരേസ എന്നിവരാണ് ഇന്ത്യയിൽ നിന്നുള്ള മറ്റു വിശുദ്ധർ. International desk, Shekinah News.
വീരോചിതമായ വിശ്വാസത്തിൽ സുകൃത ജീവിതം നയിച്ച് ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമായവരെയാണ് കത്തോലിക്ക സഭ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നത്. കൃത്യവും കർക്കശവുമായ നടപടിക്രമങ്ങൾ പാലിച്ചാണ് വിശുദ്ധ പദവി പ്രഖ്യാപനം.
കാലങ്ങളായി പരിഷ്കരിച്ചു വന്ന നടപടിക്രമങ്ങളാണ് കത്തോലിക്ക സഭയിൽ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ജോൺ പോൾ രണ്ടാമൻ തയ്യാറാക്കിയ രേഖയും അനുബന്ധമായി ആ വർഷം തന്നെ വിശുദ്ധർക്കായുള്ള തിരുസംഘം പ്രഖ്യാപിച്ച മാർഗരേഖയുമാണ് വിശുദ്ധ പദവി പ്രഖ്യാപനത്തിനായി നിലവിൽ പരിഗണിക്കുന്നത്. അതാത് രൂപതാ തലത്തിലാണ് വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന്റെ നടപടികൾ തുടങ്ങുന്നത്. വിശ്വാസികൾക്ക് ഒരു വ്യക്തി വിശുദ്ധനാണെന്ന് ബോധ്യപ്പെട്ടാൽ രൂപതാമെത്രാനോട് അയാളെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തണമെന്ന് ആവശ്യപ്പെടാം. നിലവിലുള്ള നിയമപ്രകാരം വ്യക്തി മരിച്ച് അഞ്ചു വർഷത്തിനു ശേഷമേ ഇതിനുള്ള നടപടികൾ തുടങ്ങാൻ കഴിയൂ. നാമകരണ ചടങ്ങുകൾ തുടങ്ങും മുമ്പ് വത്തിക്കാനിലെ വിശുദ്ധർക്കുള്ള തിരുസംഘത്തിൽ നിന്നും മെത്രാൻ അനുമതി വാങ്ങണം. തുടർന്ന് ഇതിനായി ഒരു സമിതിയെ മെത്രാൻ നിയോഗിക്കും. പോസ്തുലാത്തോർ എന്നാണ് സമിതിയുടെ തലവൻ അറിയപ്പെടുക. വ്യക്തി അസാധാരണമായ പുണ്യജീവിതമാണോ നയിച്ചിരുന്നതെന്ന് സമിതി പരിശോധിക്കും. അത് ബോധ്യപ്പെട്ടാൽ ദേവദാസൻ അല്ലെങ്കിൽ ദേവദാസി എന്ന് വ്യക്തിയെ നാമകരണം ചെയ്യും. വിശുദ്ധ പദവിയിലേക്കുള്ള ആദ്യപടിയാണിത്. രൂപതാ തലത്തിലെ നടപടികൾ കഴിഞ്ഞാൽ രേഖകളടക്കം വത്തിക്കാനിലെ സംഘത്തിന് കൈമാറും. നടപടിക്രമങ്ങൾ തുടരാൻ പുതിയ പോസ്തുലത്തരെ വത്തിക്കാൻ നിയോഗിക്കും. ഒപ്പം പ്രാദേശിക തലത്തിൽ വൈസ് പോസ്തുലത്തരെ രൂപതയ്ക്ക് നിയമിക്കാം. രൂപത തലത്തിൽ നടത്തിയ പരിശോധനകൾ വീണ്ടും നടത്തും. സഭയ്ക്ക് ഇത് ബോധ്യപ്പെട്ടാൽ ധന്യൻ എന്ന പദവിയിലേക്ക് ഉയർത്തും. അടുത്ത ഘട്ടമാണ് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തൽ. മരണാനന്തരം വ്യക്തിയുടെ മധ്യസ്ഥതയിൽ ഒരു അത്ഭുതം നടക്കുകയും അത് സംശയമില്ലാതെ സഭാ കോടതിയിൽ തെളിയിക്കപ്പെടുകയും വേണം. പ്രസ്തുത അത്ഭുതം ദൈവശാസ്ത്രത്തിനോ മറ്റു ശാസ്ത്രങ്ങൾക്കോ വിശദീകരിക്കാൻ കഴിയാത്തതാകണമെന്നും നിർബന്ധമുണ്ട്. ഒൻപത് ദൈവശാസ്ത്രജ്ഞന്മാരുടെ സമിതി ഇത് പരിശോധിക്കും. ഇവർ രണ്ടായി തിരിഞ്ഞ് വാദവും എതിർവാദങ്ങളും ഉന്നയിക്കും. ഭൂരിഭാഗവും അനുകൂലമായി വോട്ട് ചെയ്താൽ വ്യക്തിയുടെ മധ്യസ്ഥതയിൽ നടന്ന അത്ഭുതവും മറ്റു യോഗ്യതകളും കർദിനാൾമാരും മെത്രാന്മാരും അടങ്ങുന്ന സമിതി പുനഃപരിശോധിക്കും. ഇക്കാര്യത്തിലും ഭൂരിപക്ഷം പിന്തുണ ലഭിച്ചാൽ വ്യക്തിയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കും. വാഴ്ത്തപ്പെട്ട വ്യക്തിയുടെ മധ്യസ്ഥതയിൽ വീണ്ടും ഒരു അത്ഭുതം നടക്കുകയും സഭാ കോടതിയിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തും. എന്നാൽ രക്തസാക്ഷികളുടെ കാര്യത്തിൽ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന് ചില ഇളവുകളുണ്ട്. ഇവരുടെ കാര്യത്തിൽ അത്ഭുതം വേണമെന്ന നിർബന്ധമില്ല. വിശ്വാസത്തെ പ്രതിയുള്ള ജീവത്യാഗം തന്നെ ജീവിത വിശുദ്ധിയുടെ അടയാളമായി പരിഗണിക്കും. ചുരുങ്ങിയ സമയം കൊണ്ട് ഇവരെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തും. News desk Shekinah News.
സ്ഥാപകയായ അമ്മ വിശുദ്ധയാവുന്നതിന്റെ ആഹ്ലാദത്തിലും പ്രാർത്ഥനയിലും തിരുക്കുടുംബ സന്യാസിനി സമൂഹം.
വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യായെ വിശുദ്ധരുടെ പദവിയിലേക്ക് ഉയർത്തുന്നതിൽ ആഹ്ലാദത്തിലാണ് ഹോളി ഫാമിലി സന്യാസിനി സമൂഹം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ അന്നത്തെ തൃശൂർ രൂപതാധ്യക്ഷനായിരുന്ന യോഹന്നാൻ മേനാച്ചേരി പിതാവിന്റെ അനുമതി പ്രകാരം മറിയം ത്രേസ്യയ്ക്കായി ഒരു ഏകാന്ത ഭവനം നിർമ്മിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഈ ഏകാന്ത ഭവനത്തിൽ തന്റെ കൂട്ടുകാരികളുമൊത്ത് മറിയം ത്രേസ്യ താമസം തുടങ്ങി. പിന്നീട് സന്യാസിനി സമൂഹത്തിന്റെ രൂപഭാവങ്ങൾ ഉൾക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മെയ് പതിനാലിന് ഹോളി ഫാമിലി സന്യാസിനി സമൂഹം എന്ന പേരിൽ സഭ സ്ഥാപിതമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ തൃശൂർ കേന്ദ്രമായി മാത്രമായിരുന്നു പ്രവർത്തനം. എന്നാൽ തുടർന്നങ്ങോട്ട് ലോകം മുഴുവനും ഹോളി ഫാമിലി സന്യാസിനി സമൂഹം വളർന്നു. ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത് ഭവനങ്ങളിലായി ഏകദേശം രണ്ടായിരത്തോളം സന്യാസിനികളുണ്ട്.
ഹോളി ഫാമിലി കോൺഗ്രിഗേഷൻ്റെ മക്കളായ ഞങ്ങൾക്കൊക്കെ ഏറെ അഭിമാനമുണ്ട്. മറ്റൊരു കോൺഗ്രിഗേഷനും സാധിക്കാത്ത വിധത്തിൽ ഞങ്ങളുടെ സഭ സമൂഹ സ്ഥാപക മറിയം ത്രേസ്യാമ്മ ഒരു വിശുദ്ധയാകുന്നു. സഹസ്ഥാപകനായ ധന്യൻ ജോസഫ് വിതയത്തിലച്ഛനും ഞങ്ങളുടെ ഒരു പിതാവായിട്ട് ഞങ്ങളുടെ കൂടെയുണ്ട്. അങ്ങനെ അപ്പനും അമ്മയും വിശുദ്ധരായിട്ടുള്ള ഒരു സന്യാസ സമൂഹത്തിലെ അംഗങ്ങളാണ് ഞങ്ങൾ എന്നുള്ളതും ഞങ്ങൾക്ക് ഏറെ സന്തോഷം തരുന്ന യാഥാർത്ഥ്യമാണ്.
രണ്ടായിരത്തി ഒമ്പതിൽ മറിയം ത്രേസ്യയെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തിയതോടെ അടുത്ത കടമ്പയായ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി നിരന്തരം പ്രാർത്ഥനയിലായിരുന്നു ഹോളി ഫാമിലി സന്യാസിനി സമൂഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ മറിയം ത്രേസ്യയുടെ തിയോഫിസ്റ്റ് എഴുതുന്നതിന് സഹായിയായിരുന്ന സിസ്റ്റർ ലൂസി മറിയം ത്രേസ്യയുടെ നിരവധി പുസ്തകങ്ങളും രചിച്ചിട്ടുണ്ട്. അമ്മയോടുള്ള പ്രാർത്ഥനയിൽ തനിക്ക് രോഗശാന്തി ലഭിച്ചതായും സിസ്റ്റർ പറഞ്ഞു.
ഈ പൊസസി എഴുതിയതിന് മൂലം അമ്മയെ സംബന്ധിച്ച് പല പുസ്തകങ്ങളും എഴുതുവാൻ ദൈവം എനിക്ക് കൃപ നൽകി. ഞാൻ ഏറ്റവും ആദ്യം ഓർക്കുന്നത് അമ്മയുടെ നൽമൊഴികൾ എന്ന പുസ്തകം ഞാൻ റൂമിൽ വെച്ച് എഴുതിയപ്പോൾ അമ്മ എൻ്റെ അടുത്ത് വന്ന് നിന്ന് മോളെ ഇങ്ങനെയൊക്കെ എഴുത് എന്ന് പറഞ്ഞ് ഞാൻ എഴുതുകയായിരുന്നു.
കുടുംബങ്ങളുടെ നവീകരണ പ്രവർത്തനമാണ് പ്രധാനമായും ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന്റെ പ്രവർത്തനം. കൂടാതെ വൃദ്ധസദനം, ആശുപത്രികൾ, സ്കൂളുകൾ, ഫാമിലി കൗൺസിലിംഗ് തുടങ്ങിയ പ്രവർത്തനങ്ങളും ചെയ്തു വരുന്നു. Shekinah news bureau, Thrissur.
മറിയം ത്രേസ്യയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന കുഴിക്കാട്ടുശ്ശേരി പ്രാർത്ഥനയുടെ നിറവിലാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ഇതിനകം വിശ്വാസികളുടെ മനസ്സിൽ ഇടം പിടിച്ച അമ്മയായി മാറിക്കഴിഞ്ഞു മറിയം ത്രേസ്യ.
രണ്ടായിരത്തി ഒമ്പതിൽ തൃശൂർ ജില്ലയിലെ പെരിഞ്ചേരിയിൽ ചുണ്ടേൽ ജോഷി ഷിബി ദമ്പതികളുടെ മൂന്നാമത്തെ മകനായ ക്രിസ്റ്റഫറിന്റെ രോഗശാന്തിയോടെയാണ് വാഴ്ത്തപ്പെട്ടവളായിരുന്ന മറിയം ത്രേസ്യ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയരുന്നത്. രണ്ടായിരത്തി ഒമ്പത് ഏപ്രിൽ ഏഴിന് ജനിച്ച കുഞ്ഞിന്റെ ശ്വാസഗതി നിലച്ച മട്ടിലായിരുന്നു. അതിനാൽ ജീവൻ അപകടത്തിലാണെന്നും ഡോക്ടർമാർ വിധിച്ചിരുന്നു. എന്നാൽ വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ തിരുശേഷിപ്പ് കുഞ്ഞിന്റെ അടുത്ത് വെച്ച് അമ്മയുടെ മധ്യസ്ഥത അപേക്ഷിച്ച് പ്രാർത്ഥിച്ചതോടെ കുഞ്ഞ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചാൽ ഫലപ്രാപ്തി ഉണ്ടാകുമെന്നും പ്രദേശവാസിയായ സെലിൻ അമ്പഴക്കാട് പറയുന്നു.
അമ്മ വിശുദ്ധയായിട്ട് കാണാനായിട്ട് ഒത്തിരിയേറെ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അമ്മ വിശുദ്ധയായിട്ട് ഒക്ടോബർ പതിമൂന്നാം തീയതി വിശുദ്ധയാണെന്ന് പ്രഖ്യാപിക്കാൻ പ്രഖ്യാപിച്ച കേട്ട നിമിഷത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് തന്നെ ഇവിടെ വന്നിട്ട് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ അമ്മയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അമ്മ കുടുംബങ്ങളുടെ മധ്യസ്ഥയാണ്, കുടുംബങ്ങളുടെ വിളക്കാണ് അമ്മ. ഒത്തിരിയേറെ പേര് പ്രാർത്ഥിച്ചിട്ട് അമ്മയിൽ നിന്ന് അനുഗ്രഹങ്ങൾ വാങ്ങിയിട്ട് ഇവിടെ വന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിനുണ്ടാകുന്ന സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലാണ്.
വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യായുടെ നാമകരണ നടപടികൾ പൂർത്തിയാക്കി വിശുദ്ധ പദവിക്കായി കാത്തിരിക്കുകയാണ് വിശ്വാസി സമൂഹം. Shekinah news bureau, Thrissur.